ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ രണ്ട് സിമ്പിളായിട്ടുള്ള കേക്ക് ഡെക്കറേഷൻസാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു രണ്ട് കേക്കിൽ ഒരു കേക്ക് എനിക്ക് ഇൻസ്റ്റഗ്രാം ത്രൂ വന്നിട്ടുള്ള ഒരു കേക്ക് ഓർഡറായിരുന്നു. അപ്പോൾ നമ്മുടെ കേക്ക് ഓർഡർ വിശേഷങ്ങളിലോട്ട് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ അപ്ഡേഷൻ അറിയിക്കുന്നുണ്ട്. നമ്മുടെ third batch online mango tube കേക്കിൻ്റെ സ്പെഷ്യൽ സെഷൻ ക്ലാസ് വളരെ പെട്ടെന്ന് തന്നെ നമ്മളതിൻ്റെ തേർഡ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വളരെ ടേസ്റ്റിയസ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കാണിത്. ഒരുപാട് പേര് ഇതിൻ്റെ റെസിപ്പീസ് ചോദിച്ച് കമൻറ്റ് ബോക്സിൽ എന്നെ ചീത്ത വിളിച്ചിട്ട് വരെ പോയിട്ടുണ്ട്. ഓ, വലിയ ജാട കാണിക്കുകയാണ്, അങ്ങനെയാണ് എന്നൊക്കെ. അപ്പോൾ ഇത് നമ്മൾ സ്പെഷ്യലായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി സക്സസ് ആയി.
അതിലൊരു ഫീഡ്ബാക്ക്സ് ഒരു സജഷൻ പോലെ വന്നതാണ്, ഇതൊരു ഓൺലൈൻ ക്ലാസ്സായി നിങ്ങൾക്ക് ചെയ്തുകൂടെ, സക്സസ് ആകും എന്നുള്ളത്.
ഒരുപാട് കസ്റ്റമേഴ്സ് വാങ്ങി, ഒരുപാട് നല്ല ഫീഡ്ബാക്ക്സ് കിട്ടി.
അപ്പോൾ ഞാൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. മാഷാ അല്ലാഹ് ഇപ്പോൾ 2 ബാച്ച് നമുക്ക് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു. ക്ലാസ്സിലെ മെമ്പേഴ്സ് വരെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ അത് സക്സസ്ഫുള്ളി ചെയ്തെടുത്ത് ഒരുപാട് നല്ല ഫീഡ്ബാക്ക്സ് കിട്ടി. അപ്പോൾ നമുക്ക് തേർഡ് ബാച്ചാണ്. നിങ്ങൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്താൽ ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസാണ്. സിംപ്ലി നമുക്ക് കേക്ക് ചെയ്തെടുക്കാം. 3 ടൈപ്സ് ട്യൂബ് കേക്ക്സിൻ്റെ എക്സ്പ്ലനേഷനും 1 ഈ ഒരു mango tube cake complete class സെഷനും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസ് തന്നെയാണ് കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ള ഓൺലൈൻ ക്ലാസ്സസൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഫീസ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയവർ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. നമുക്കെന്തായാലും നമ്മുടെ കേക്ക് ഡെക്കറേഷനിലോട്ട് കടക്കാം. ഇതൊരു നട്ടി ബബിൾ കേക്കാണ്. 1 kg wait വരുന്ന നട്ടി ബബിൾ കേക്ക്. ഈ ഒരു കേക്ക് എനിക്ക് ഇൻസ്റ്റഗ്രാം ത്രൂ ആണ് ഓർഡർ വന്നത്. ഭയങ്കര സന്തോഷമായി. മേ ബി ഇൻസ്റ്റഗ്രാം ഫ്രണ്ട്സ് തന്നെ സജസ്റ്റ് ചെയ്തതായിരിക്കാം. അപ്പം അങ്ങനെ വന്നിട്ടുള്ള ഒരു ഓർഡറായിരുന്നു. അപ്പോൾ നട്ടി ബബിൾ ഫ്ലേവറിലാണ് ചെയ്തു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ടൈമിൻ്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട്, കാരണം സ്കൂളിലെ വർക്ക് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേക്ക്സ് ചെയ്യാറുള്ളത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ സാധാരണ ടൈം ഉണ്ടെങ്കിൽ കേക്ക് ബേക്ക് ചെയ്ത് അത് തനിയെ ചൂടാറിയിട്ടാണ് ലെയറിങ് എല്ലാം ചെയ്യുക. ഇത് ഞാൻ പെട്ടെന്ന് ലെയർ ചെയ്ത് കൊടുത്തു. ലെയർ ചെയ്ത് പറഞ്ഞാൽ 3 ലെയറായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചൂടൊക്കെ പെട്ടെന്ന് മാറിയിട്ടുണ്ടെങ്കിൽ വേഗം നമുക്കതിൻ്റെ ഐസിങ് ചെയ്തെടുക്കാം എന്ന രീതിയിലാണ് നമ്മൾ 3 ലെയറായിട്ട് പെട്ടെന്ന് കട്ട് ചെയ്തത്. അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ ചൂടൊക്കെ പോയി നമുക്ക് വേഗം കേക്ക് വർക്ക് ചെയ്തെടുക്കുകയും ചെയ്യാം. നട്ടി ബബിൾ ആയതുകൊണ്ട് 2 ഫ്ലേവറിലുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫ്ലേവറിലുള്ള
ചോക്കോ ചിപ്സും അതുപോലെ തന്നെ പിസ്തയും ബദാമും കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഫില്ലിങ്സ് ആയിട്ട് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ബൂസ്റ്റും ആഡ് ചെയ്യും. ബേസിൽ ഇതാ കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് ഫസ്റ്റ് ലെയർ കേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഫസ്റ്റ് ലെയർ കേക്ക് നല്ലപോലെ 7 അപ്പ് യൂസ് ചെയ്തിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷുഗർ സിറപ്പിന് പകരമായിട്ടാണ് ഞാൻ 7 അപ്പ് യൂസ് ചെയ്യുന്നത്. അത് ന്യൂലി കാണുന്നവർക്കൊരു പുതുമയായിരിക്കും, ഇതെന്താ 7 അപ്പ് എന്നുള്ളത്. അപ്പോൾ 7 അപ്പ് ഷുഗർ സിറപ്പിന് പകരമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നല്ലപോലെ വെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ക്രീം അപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ ഒരു ക്രീമിൽ നമ്മൾ ഗനാഷാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഗനാഷും ബൂസ്റ്റും ആഡ് ചെയ്തിട്ടുള്ള വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് ലെയർ ചെയ്തെടുത്തതിന് ശേഷം ക്രീമിങ് നല്ല നീറ്റാക്കി കൊടുത്ത് നമ്മളതിൽ ഫില്ലിങ്സ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കുറച്ച് ഒരു സ്പെഷ്യൽ ഗനാഷ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്പെഷ്യൽ ഗനാഷ് നല്ലപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ബദാമും ചോക്കോ ചിപ്സും മിക്സപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ നല്ല രീതിയിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ബൂസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു 1 kg കേക്കിന് 2 ബൂസ്റ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒന്ന് അതിൻ്റെ വിപ്പിംഗ് ക്രീമിൽ ബീറ്റ് ചെയ്ത് കൊടുക്കാനും ഒരു പാക്കറ്റ് ഇതുപോലെ ഫില്ലിംഗ് ആയിട്ട് 2 ലെയറിലും ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുമാണ്. അത് അത്യാവശ്യം നല്ല രീതിയിൽ ഫില്ലായി കിട്ടും. 5 രൂപയുടെ 2 പാക്കറ്റാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി സെക്കൻഡ് ലെയർ വെച്ച് കൊടുത്തു. നല്ലപോലെ വെറ്റ് ചെയ്തെടുത്തതിന് ശേഷം സെയിം നമ്മൾ നേരത്തെ ചെയ്ത പോലെ നല്ല രീതിയിൽ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരേ ലെവലിൽ തന്നെ ആവാൻ ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ കേക്കിൻ്റെ കംപ്ലീറ്റ് ഐസിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേക്കിനിങ്ങനെ ഒരു ഭാഗം കയറിയിട്ടും ഇറങ്ങിയിട്ടുമുള്ള ഒരു പ്രോബ്ലം വരും. അപ്പം നല്ലപോലെ ഒരേ ലെവലിൽ ഐസിങ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ആ ഒരു ഗനാഷ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫില്ലിംഗ് ആയിട്ടുള്ള ബദാമും ചോക്കോ ചിപ്സും ആഡ് ചെയ്തിട്ട് ബൂസ്റ്റും കൂടെ വെച്ചിട്ട് നമ്മൾ ആ ഒരു ഫില്ലിങ്സ് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ 2 ലെയറും ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ മൂന്നാമത്തെ ലെയർ വെച്ച് കൊടുത്തിട്ട് കേക്ക് ചെറുതായിട്ടൊന്ന് ക്രം കോട്ടിങ് ചെയ്യുന്നുണ്ട്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ബിഗിനേഴ്സായിട്ടുള്ളവർ ഐസിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ക്രം കോട്ടിങ് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് 20 മിനിറ്റ് ഫ്രീസറിൽ വെച്ചിട്ട് ഫൈനലൈസിങ് ചെയ്താൽ കുറച്ചും കൂടെ സിമ്പിളായിട്ട് നീറ്റായിട്ട് നമുക്കതിൻ്റെ ഫൈനലൈസിങ് ചെയ്തെടുക്കാം എന്നുള്ളത്. അപ്പം ഞാൻ സമയത്തിൻ്റെ ഒരു പരിമിതി പ്രശ്നമുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ക്രം കോട്ടിങ് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഫൈനലൈസിങ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല നമുക്ക് അത്യാവശ്യം ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല. ബിഗിനേഴ്സ് ആയവർ ചെയ്തെടുക്കുമ്പോൾ കുറച്ച് സമയം ക്രം കോട്ട് ചെയ്ത് ഫ്രീസറിലോ ഫ്രിഡ്ജിലോ വെച്ച് ഐസിങ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നീറ്റ് ആൻഡ് ഫാസ്റ്റായിട്ട് നമുക്ക് ഫൈനലൈസിങ് ചെയ്തെടുക്കാം. അപ്പോൾ കസ്റ്റമർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓവറായിട്ട് കളർ ആഡ് ചെയ്യേണ്ട എന്നുള്ളത്. അപ്പോൾ ലൈറ്റായിട്ട് നമ്മളൊരു ഡ്രോപ്പ് ഗ്രീൻ ആഡ് ചെയ്തിട്ട് കംപ്ലീറ്റ് കേക്ക് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളിലൊന്നും നമ്മൾ കളർ ആഡ് ചെയ്തിട്ടുള്ള ക്രീം ചേർത്തിട്ടില്ല.
ഔട്ടർ പാർട്ട് മാത്രം ജസ്റ്റ് ഗ്രീൻ ഡ്രോപ്പ് ചെയ്തിട്ട് ഇതുപോലെ കംപ്ലീറ്റ് ഒന്ന് ഐസിങ് ചെയ്തെടുക്കുന്നുണ്ട്. സൈഡ് പോർഷനൊക്കെ സ്ക്രാപ്പർ വെച്ച് സ്ക്രാപ്പ് ചെയ്ത് എക്സസ് ആയ ക്രീമൊക്കെ മുകളിൽ വന്നാൽ നൈഫ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വടിച്ചു കൊടുക്കാം. ഇനി വളരെ സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനും മതി എന്ന് കസ്റ്റമർ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ കൊക്കോമെലൺ തീമിൽ വേണം, പക്ഷേ ഓവറായിട്ടുള്ള സ്റ്റിക്കർ കാര്യങ്ങളൊന്നും വേണ്ട, സിമ്പിളായിട്ട് ചെയ്തെടുത്താൽ മതി പറഞ്ഞു. അപ്പോൾ കൊക്കോമെലോണിന് മാച്ചിങ് ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡ് കൊടുത്ത് തേർഡ് ബർത്ത്ഡേ ആണ്. അപ്പോൾ ഒരു തേർഡ് കൊക്കോമെലോണിൻ്റെ ഒരു സ്റ്റിക്കർ നമ്മൾ ലേസർ പ്രിൻറ്റ് ചെയ്തു. സൊഹാൻ എന്നാണ് മോൻ്റെ പേര്. അപ്പോൾ ആ ഒരു പേര് പ്രിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു 3 സ്റ്റിക്കറാണ് ഞാൻ കേക്കിൽ അറ്റാച്ച് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം എന്തൊക്കെയോ ഒരു കുറവ് പോലെ തോന്നിയപ്പോൾ കുറച്ച് ഷുഗർ ബോൾസും കൂടെ വൈറ്റ് ബോൾസും കൂടെ കേക്കിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ അപ്ലൈ ഒരു ചെറുതായിട്ടൊന്നിങ്ങനെ സ്പ്രെഡാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ നല്ലൊരു ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയോ ഒരു മിസ്സിങ് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് സ്റ്റിക്കറൊന്നും വരാത്തതുകൊണ്ടായിരിക്കാം മേ ബി. അപ്പോൾ ഞാൻ ഈ ഒരു ഷുഗർ ബോളും കൂടെ ഇട്ട് കൊടുത്തപ്പോൾ അത്യാവശ്യം നല്ല ക്യൂട്ടായിട്ട് തന്നെ നമ്മുടെ കേക്ക് വന്നു. അപ്പോൾ ആ ഒരു ഫസ്റ്റ് കേക്ക് അതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. ഒത്തിരി സന്തോഷമായി ഇൻസ്റ്റഗ്രാം ത്രൂ ആ ഒരു ഓർഡർ വന്നപ്പോൾ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇൻസ്റ്റഗ്രാം ത്രൂ ഓർഡേഴ്സ് വരുന്നുണ്ടെങ്കിലും ഒരുപാട് ലോങ്ങിൽക്കൊക്കെ ആയിരിക്കും. അന്നേ ദിവസം തന്നെ പാലക്കാടിലേക്ക് ഒരു വെഡ്ഡിങ് കേക്കൊക്കെ വന്നിരുന്നു. അപ്പം അങ്ങനെ വരുമ്പോഴും ഞാൻ അറിയുന്ന അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ അറിയുന്ന കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഞാൻ ആ ഒരു കേക്ക് ഓർഡർ കൊടുക്കാറുണ്ട്. പിന്നെ നമുക്ക് 1 kgൻ്റെ ഒരു യൂണിക്കോൺ തീമിൽ സിമ്പിളായിട്ടുള്ള ഒരു കേക്കായിരുന്നു. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ അതിൻ്റെ സ്പഞ്ച് ബേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലും വളരെ സിമ്പിളായിട്ട് മതി, 1-2 യൂണിക്കോണിൻ്റെ സ്റ്റിക്കും കളറും ജസ്റ്റ് കൊടുത്തിട്ട് ചെയ്താൽ മതി, അഫോർഡബിൾ ആയിരിക്കണം എന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മൾ വാനില ഫ്ലേവറിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് 5th ബർത്ത്ഡേക്കായിരുന്നു. അപ്പോൾ സിമ്പിളായിട്ട് നമ്മൾ യൂണിക്കോണിൻ്റെ കുറച്ച് ലേസർ പ്രിൻറ്റ് സ്റ്റിക്കുകളൊക്കെ കേക്കിൽ അറ്റാച്ച് ചെയ്ത് വെച്ച് കൊടുത്തു. നീസ എന്നാണ് മോളുടെ പേര്. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ റിലേറ്റീവിന് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കേക്കും നമ്മളിതുപോലെ ചെറുതായിട്ട് ഷുഗർ ബോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഓൾമോസ്റ്റ് 2 കേക്കും ഇങ്ങനെ കുറച്ച് കുറച്ച് സിമിലാരിറ്റീസ് ആയിരുന്നു ആ ഒരു വർക്കിൽ, തീമിലല്ല വർക്കിൽ.
അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ രണ്ട് കേക്ക് ഓർഡേഴ്സും. നമ്മുടെ
കേക്ക് ഡെക്കറേഷൻ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ നമുക്ക് ഒരുപാട് നല്ല വീഡിയോസ് വരാനുണ്ട്. നമ്മുടെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye, thank you, keep support.